ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വടകരയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന മഹാലാഭമേള. അതിൽ ആദ്യം വരുന്ന 100 പേർക്ക് 1 രൂപയ്ക്ക് സാധനങ്ങൾ കിട്ടും. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഓഫറുകൾ അവിടെയുണ്ട്. നമുക്ക് എന്തൊക്കെ ഓഫറുകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബെഡ്ഷീറ്റ് 89 രൂപ മുതലാണ് ബെഡ്ഷീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പല നിറത്തിലും പല പ്രിൻറ്റുകളിലുമുള്ള ബെഡ്ഷീറ്റുകൾ അവിടെ ലഭ്യമാണ്. മാത്രമല്ല ലേഡീസിനാവശ്യമായ ടോപ്പുകളും അവിടെയുണ്ട്. വ്യത്യസ്തമായ കളറുകളിലും അടിപൊളി പ്രിൻറ്റുകളായിട്ട് ഒരുപാട് ടോപ്പുകളുണ്ട്. പലതരം ക്ലോത്തുകളിലായിട്ടുള്ള ടോപ്പുകളും അവൈലബിൾ ആണ്. ടോപ്പുകൾ എല്ലാ സൈസിലുമുണ്ട്. സ്മോൾ സൈസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്രേപ്പ് ഫാബ്രിക്കിലുള്ള ടോപ്പുകൾ ഒരുപാട് വെറൈറ്റികൾ അവിടെയുണ്ട്. വീണ്ടും നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ പല പ്രിൻറ്റിലും പല സൈസിലും അവൈലബിൾ ആണ്. കിങ് സൈസ്, ക്യൂൺ സൈസ് എല്ലാ സൈസിലും ബെഡ്ഷീറ്റുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. എല്ലാം വെറൈറ്റി കളേഴ്സ്, എല്ലാ വെറൈറ്റി കളേഴ്സും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ബെഡ്ഷീറ്റുകളാണ് ഉള്ളത്. അതിൻ്റെ മുകളിലായിട്ട് കിഡ്സിൻ്റെ ഫ്രോക്കുകളും തൂക്കിയിട്ടിട്ടുണ്ട്. പുതപ്പിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 59 രൂപ മുതലാണ്. ഓരോ സൈസിലുള്ള പുതപ്പുകളും അവൈലബിൾ ആണ്. 59 രൂപ മുതലാണ് പുതപ്പിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 199 രൂപേൻ്റെ അതിലും വലിയ പുതപ്പുകളുമുണ്ട്. അതിന് മുകളിലായിട്ട് കുട്ടികളുടെ ഫ്രോക്കുകൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ ഗേൾസിന് പറ്റിയ ക്രോപ്പ് ടോപ്പുകൾ നോക്കാം. നല്ല അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പ്ലാസ പാൻറ്റുകൾ, നൈറ്റ് വെയേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് ലേഡീസ് മാക്സി നോക്കുകയാണെങ്കിൽ 169 രൂപ മുതലാണ് മാക്സികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ മോഡലിലുള്ള മാക്സികളും അവൈലബിൾ ആണ്. റൗണ്ട് നെക്ക്, കോളർ നെക്ക്, എല്ലാ ടൈപ്പിലുള്ള മാക്സികളും ഉണ്ട്. പല ഷെയ്ഡ്സിലും കളറിലും അവൈലബിൾ ആണ്. 169 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 200 രൂപയ്ക്ക് 8 തോർത്ത്, അതുപോലെ തന്നെ ടർക്കി, കുഷ്യൻ ഒക്കെ അവൈലബിൾ ആണ്. ഷാളുകൾ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഷാളുകളുണ്ട്.
ഈ ക്രീം കളർ ഷാള് അറ്റത്ത് നല്ല ബീഡ്സിൻ്റെ വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ഷാളാണിത്. പിന്നെ ബെൽറ്റിൻ്റെ സെക്ഷൻ നോക്കുകയാണ്. ബോയ്സിന് ആവശ്യമായ ബെൽറ്റ്, ബോയ്സിനും ഗേൾസിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ബെൽറ്റുകളുണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള പാൻറ്റുകൾ എല്ലാം അവൈലബിൾ ആണ്. നല്ല അടിപൊളി കോട്ട് സെറ്റുകൾ ഒരുപാട് ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. അതെല്ലാം ചെറിയ വിലയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. നൈറ്റ് ഡ്രസ്സുകൾ, കിഡ്സിൻ്റെ പാൻറ്റുകൾ എല്ലാം അവൈലബിളാണ്. ജെൻസിൻ്റെ ഷർട്ട് 189 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോർട്സുകളുമുണ്ട്. ബോയ്സിന് പറ്റിയ ബനിയൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 199 രൂപ മുതലാണ്. ബോയ്സിന് പറ്റിയ നല്ല ജീൻസുകളുണ്ട്. പുതിയ നല്ല ട്രെൻഡിങ് ആയ എല്ലാ മോഡലുകളും അവിടെയുണ്ട്. 139 രൂപ മുതൽ ഷർട്ടുകൾ അവൈലബിൾ ആണ്. ജെൻസിൻ്റെ 5 സ്ലീവ് ഷർട്ടിന് 279 രൂപ മുതലാണ്. നല്ല പ്രിൻറ്റഡ് ഷർട്ടുകളാണ്, നല്ല ക്ലോത്താണ്. കോട്ടൺ, ക്രേപ്പ് എല്ലാ ക്ലോത്തുകളും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ഓരോരോ പ്രിൻറ്റിലും ഷർട്ട് പല കളറിലും അവൈലബിൾ ആണ്. ജെൻസിൻ്റെ ഷർട്ട് 279 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 279 രൂപ മുതലാണ് ഷർട്ട്. അതായത് ഫുൾ സ്ലീവ് ഷർട്ടാണ്. അതിൽ ഒരുപാട് പ്രിൻറ്റുകളും പലതരത്തിലുള്ള ക്ലോത്തുകളും അവൈലബിൾ ആണ്. ഇനി ഫാൻസി സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ അവിടെ കീ ചെയിൻസ് 10 രൂപ മുതലാണ് കീ ചെയിനുകൾ അവൈലബിൾ ആയിട്ടുണ്ടെന്ന്. നല്ല ക്യൂട്ടായിട്ടുള്ള കീ ചെയിനുകളൊക്കെ ഉണ്ട്. ഒരുപാട് കീ ചെയിനുകളുണ്ട്. നമുക്കതിന് സെലക്ട് ചെയ്തെടുക്കാം. 10 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ലേഡീസ് ഹെയർ കോമ്പ് 10 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിഡ്സിൻ്റെ വാച്ച് 49 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിഡ്സ് സൺഗ്ലാസും 49 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലീനിങ്ങിൽ മോപ്പ്, ചൂല് അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. ലുങ്കികളും നല്ല അടിപൊളി ലുങ്കികളൊക്കെ ഉണ്ട്. പിന്നെ കർട്ടൻ്റെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ കർട്ടൻ 149 രൂപ മുതൽ കർട്ടനുകളുണ്ട്.
പല പല കളറിലുള്ള കർട്ടൻസും അവൈലബിൾ ആണ്. പല പ്രിന്റുകളിലും നല്ല ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്, അങ്ങനെ എല്ലാ മോഡലിലുള്ള കർട്ടൻസും അവൈലബിൾ ആണ്. 149 രൂപ മുതലാണ് കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപയ്ക്ക് 16 എണ്ണമാണ്. 16 മാറ്റുകളാണ് 200 രൂപയ്ക്ക്. ചെറിയ മാറ്റുകളാണ്. 200 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വില. പലതരത്തിലുള്ള മാറ്റുകളുണ്ട്. പിന്നെ ചെരുപ്പുകൾ നോക്കുകയാണെങ്കിൽ കിഡ്സിനുള്ള ചെരുപ്പുകൾ 59 രൂപ മുതലാണ് കിഡ്സിനുള്ള സ്ലിപ്പർ അവൈലബിൾ ആയിട്ടുള്ളത്. കിഡ്സിനുള്ള ചെറിയ ഷൂസും അവൈലബിൾ ആണ്. ക്രോക്സും അവൈലബിൾ ആണ്. 99 രൂപയാണ് ഇതിൻ്റെ വില. പല കളറിലും ഡിസൈനുകളിലുമുള്ള ചെരുപ്പുകൾ അവൈലബിൾ ആണ്. പിന്നെ മാറ്റിൻ്റെ സെക്ഷനിലേക്ക് പിന്നെയും വരികയാണെങ്കിൽ 99 രൂപ മുതലാണ് റബ്ബർ മാറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 99 രൂപ മുതൽ റബ്ബറിൻ്റെ മാറ്റാണ്. ഒരു പീസിന് 99 ഇതിന്. പല സൈസിലുള്ള റബ്ബർ മാറ്റുകളുണ്ട്. പല വലിപ്പത്തിലും നീളത്തിലും എല്ലാമുള്ള റബ്ബർ മാറ്റുകൾ അവൈലബിൾ ആണ്. 149 രൂപ മുതലാണ് കിഡ്സിൻ്റെ കളർ ഷൂ അവൈലബിൾ ആയിട്ടുള്ളത്. ബോയ്സിന് പറ്റിയ നല്ല അടിപൊളി ഷൂസ് അവൈലബിൾ ആണ്. നല്ല സ്പൈഡർമാൻ അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷൂസുകളാണ്. ചെരുപ്പുകളുമുണ്ട്. കിഡ്സിന് പറ്റിയ ചെരുപ്പുകളാണ്. 199 രൂപയ്ക്കാണ് ജെൻസിൻ്റെ ഫുട് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 199 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി കളറുകളാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. 129 രൂപ മുതലാണ് ജെൻസിൻ്റെ ഫുട് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 129 രൂപ മുതൽ ഓരോരോ കളറിലും അവൈലബിൾ ആണ്. 99 രൂപ മുതലാണ് സ്ലിപ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജെൻസിൻ്റെ സ്ലിപ്പേഴ്സാണ് 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല സൈസിലും കളേഴ്സിലും അവൈലബിൾ ആണ്.
ഈ ട്രേ സെക്ഷൻ നോക്കുകയാണെങ്കിൽ പല വലുപ്പത്തിലുള്ള ട്രേകളും ഉണ്ട്. പല കളറിലും പല വലുപ്പത്തിലുള്ള ഓരോ സൈസിലുള്ള ട്രേകൾ, ഓരോ ഷേപ്സിലുള്ള ട്രേകൾ എല്ലാം അവൈലബിൾ ആണ്. റൗണ്ട് ഷേപ്പ്, സ്ക്വയർ, പല കളേഴ്സിലും പല ഷേപ്സിലുള്ള ട്രേകളാണ്. ഇതിന് 89 രൂപ മുതലാണ് ഈ ഒരു ട്രേൻ്റെ വില. പിന്നെ ലേഡീസ് ചെരുപ്പ് നോക്കിയിട്ട് 99 രൂപ മുതലാണ് ലേഡീസിൻ്റെ സ്ലിപ്പേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോരോ പ്രിൻറ്റുകളിലും അവൈലബിൾ ആണ്. പല വെറൈറ്റി പ്രിൻറ്റിലുള്ള എല്ലാ സ്ലിപ്പേഴ്സും 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലേഡീസ് സ്ലിപ്പർ 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്, പല മോഡലായിട്ടാണ് എല്ലാം ഉള്ളത്. ഇനി ലേഡീസിൻ്റെ ഷൂ നോക്കുകയാണെങ്കിൽ അടിപൊളി വെറൈറ്റി എല്ലാ ഷൂസും നല്ല നല്ല അടിപൊളി കളറിലാണ്. 199 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെറൈറ്റി കളേഴ്സും വൈറ്റ് കളറിലൊക്കെ ഉള്ളതുണ്ട്. 199 രൂപ മുതലാണ് ഇതിൻ്റെ വില. പിന്നെ പാത്രത്തിൻ്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പാത്രങ്ങളുണ്ട്. അലുമിനിയം പാത്രങ്ങളാണ്. പല മോഡലിലുള്ള പാത്രങ്ങളുണ്ട്. ചെറിയ ചെമ്പുകൾ എല്ലാം ഉണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ്. 205 അങ്ങനെ പ്രൈസാണ്. പിന്നെ കിഡ്സിൻ്റെ ഷൂ നോക്കുകയാണെങ്കിൽ ലേഡീസിൻ്റെ അതേ ചെരുപ്പിന് 199 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ലേഡീസിൻ്റെ
199 രൂപ മുതലാണ് ലേഡീസിൻ്റെ ചെരുപ്പുകൾ. കിഡ്സിൻ്റെ ഷൂ നല്ല അടിപൊളി കളേഴ്സിൽ, നല്ല അടിപൊളി ഒരു ഗോൾഡൻ കളറാണ് ഇത് കാണിക്കുന്നത്. 199 രൂപ മുതലാണ് കിഡ്സിൻ്റെ ഷൂവും സ്റ്റാർട്ട് ചെയ്യുന്നത്. ലേഡീസിൻ്റെ അതേ വില തന്നെയാണ് കിഡ്സിൻ്റെ ഷൂസിനും. ഗേൾസിൻ്റെ ഷൂ ആണത്. ബോയ്സിൻ്റെ ഷൂ കുറച്ച് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഗേൾസിൻ്റെ ഷൂ ആണ്, കിഡ്സിന് പറ്റിയ ഷൂസാണ്. 199 രൂപ മുതലാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലതരത്തിലുള്ള മോഡലും പല കളേഴ്സും അവൈലബിൾ ആണ്.
എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല റെയിൻബോ കളേഴ്സുള്ള ഷൂസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ട് പോകുന്നത്. ഏത് ഡ്രസ്സിൻ്റെ കൂടെയാണെങ്കിലും വേണേൽ മാച്ചാവും. 199 രൂപ മാത്രമാണ് ഇതിനുള്ളത്. ലേഡീസ് ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 199 രൂപ മുതലാണ്. നല്ല നല്ല മോഡൽ ബാഗുകളുണ്ട്. നല്ല വർക്കുള്ള നല്ല വൈറ്റ് കളർ നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗുകളൊക്കെ കാണാം. പലതരത്തിലുള്ള ഡിസൈനുള്ള ബാഗുകളും അവൈലബിളാണ്. വലിയ ആളുകൾക്കുള്ളതും ഗേൾസിനുള്ളതും ചെറിയ കുട്ടികൾക്കുള്ളതും എല്ലാ ബാഗും ഒരേ സ്ഥലത്ത് തന്നെയുള്ളത്. ഇത് ചെറിയ കുട്ടികൾക്കുള്ള ബാഗുകളും നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ പ്രിൻറ്റിലുള്ള ബാഗുകളൊക്കെ അവൈലബിൾ ആയിട്ടാണുള്ളത്. ബാഗുകളെല്ലാം ഒരേ സെക്ഷനിൽ തന്നെ എല്ലായിടത്തും. ചെറിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റായ ചെറിയ ബാഗുകളും അവൈലബിളാണ് പല ഷേപ്സിലും. ടോയ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ടോയ്സുകളുണ്ട്. 50 രൂപ മുതൽ ജഗ്ഗുകളുണ്ട്. 50 രൂപ മുതൽ ജഗ്ഗ്, വെള്ളം ഒഴിച്ച് വെക്കുന്ന ജഗ്ഗുകൾ 50 രൂപ മുതലുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ ഒരുപാട് സാധനങ്ങൾ അവൈലബിളാണ് ഇവിടെ. 25 രൂപയാണ് ഇതിൻ്റെ വില. വെറും 9 രൂപ മാത്രമാണ് ഈ ഒരു ബേസിൻ്റെ വില. 9 രൂപ മാത്രമാണ് ഈ ഒരു ബേസിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടി വലുത് 19 രൂപയ്ക്ക് ഉള്ള ബേസിനുണ്ട്. അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുമ്പോഴത്തേക്ക് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. 100 രൂപയാണ് ഈ ഒരു ബേസിൻ്റെ വില. കാസറോൾ, അടപ്പുള്ള പാത്രങ്ങൾ എല്ലാം അവൈലബിളാണ്. അടപ്പുള്ള ബക്കറ്റുകൾ എല്ലാ സെക്ഷനിലും പല കളേഴ്സിലും പല വലുപ്പത്തിലുണ്ട്. ചിരവ, ഫോട്ടോ ഫ്രെയിമിൻ്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ 100 രൂപ മുതലാണ് ഫോട്ടോ ഫ്രെയിമിൻ്റെ സെക്ഷൻ തുടങ്ങുന്നത്. 100 രൂപ മുതലാണ് ആരംഭിക്കുന്നത്.
ഈ ഒരു പാണ്ടേന്റെ ഫോട്ടോ ഫ്രെയിം നോക്കുകയാണെങ്കിൽ 3D പോലെയാണ്, ഇളക്കുമ്പോൾ ഇങ്ങനെ അത് അനങ്ങും പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് 3D photo ഫ്രെയിംസും ഉണ്ട്. പിന്നെ ഫ്ലവറിന്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽ ഫ്ലവേഴ്സ് ഉണ്ട്. ഒറിജിനൽ പോലെ തോന്നും എല്ലാം കണ്ടാൽ. നല്ല അടിപൊളി വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട്. റോസയെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ പോലെ തന്നെയുണ്ട്. പില്ലോ വെറും 200 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പില്ലോസ്. കിഡ്സിനെല്ലാം പറ്റിയ ചെറിയ നല്ല കാർട്ടൂണൊക്കെ ഉള്ള ചെറിയ പാത്രങ്ങളുണ്ട്. അവർക്ക് സ്നാക്സ് എല്ലാം കഴിക്കാൻ പറ്റിയ ചെറിയ പാത്രങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബെഡിന്റെ സെക്ഷൻ നോക്കിയാൽ 289 രൂപ മുതൽ ബെഡുകളുണ്ട്. ചെറിയ ചെറിയ ബെഡ് തൊട്ടിട്ട് വലിയ ബെഡുകൾ വരെ ഉണ്ട്. ക്രോക്കറി സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ബോട്ടിൽസ് എല്ലാം അവൈലബിൾ ആണ്. മണി ബോക്സ് പോലത്തെ ചെറിയ ഭരണി പോലത്തെ മണി ബോക്സ്, നല്ല ക്യൂട്ടായിട്ടുള്ള മണി ബോക്സുകളുണ്ട്. ഒരുപാട് ഭരണികളുണ്ട്. പല കളേഴ്സിലും പല സൈസിലുള്ള ഭരണികളുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.